Dear brothers and sisters, what a joy it is to meditate upon Psalm thirty-four ten.
പ്രിയ സഹോദരി സഹോദരന്മാരെ, സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ പത്താം വാക്യം ധ്യാനിക്കുന്നത് എത്ര സന്തോഷകരമായ ഒരു അനുഭവമാണ്.
The Bible says, the lions may grow weak and hungry, but those who seek the Lord lack no good thing.
വേദപുസ്തകം പറയുന്നു, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല.
People can achieve much, but if they miss Christ, they will still come up empty.
ജനങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയും. എന്നാൽ അവർ വഴിതെറ്റിക്കപ്പെടുകയാണെങ്കിൽ അവർ ഒന്നുമില്ലാത്തവരായിത്തീരും.
But if we seek the Lord, all the things will be added in our lives.
എന്നാൽ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് സകല നന്മകളും ധാരാളമായി ലഭിക്കും.
Without our asking, even the Lord grants our heart's desires.
നമ്മൾ യാചിച്ചില്ലെങ്കിലും ദൈവം നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നമുക്ക് നൽകുന്നു.
In this chapter, in the ninth and tenth verse, the Bible says, those who fear the Lord, those who seek the Lord, lack no good thing.
ഈ സങ്കീർത്തനത്തിൽ ഒൻപത് പത്ത് വാക്യങ്ങളിൽ ദൈവം പറയുന്നു, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല, അവന്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ല.
That's why David says in Psalm twenty-three one,
അതുകൊണ്ടാണ് സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ ഒന്നിൽ ദാവീദ് ഇപ്രകാരം പറയുന്നത്,
the Lord is my shepherd, I shall lack nothing.
യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല.
If God is with you, you will have everything.
ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സകലതും ധാരാളമായി ഉണ്ടാകും.
If you fear the Lord, if you seek the Lord, let me add one more thing to this. If we serve the Lord, we will lack nothing.
നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുകയാണെങ്കിൽ, ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ, നിങ്ങൾ ദൈവത്തെ സേവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും ഉണ്ടാകും.
In Luke twenty-two thirty-five, Jesus asked the disciples when he sent them without any bag or without any sandal or without any provision bag, he asked them, did you lack anything?
ലൂക്കോസ് ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തഞ്ചിൽ യേശുക്രിസ്തു ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ഞാൻ നിങ്ങളെ മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് വല്ല കുറവുമുണ്ടായോ?
They said, nothing, Lord.
അവർ പറയുന്നു, കർത്താവെ, ഞങ്ങൾക്ക് ഒരു കുറവുമുണ്ടായില്ല.
The Lord empowered them with all the power to chase the demons as well as to heal the people.
ദുരാത്മാക്കളെ തുരത്തി ഓടിക്കുവാനും ജനങ്ങൾക്ക് സൗഖ്യം നൽകുവാനുമുള്ള സകല ശക്തിയും നൽകി കർത്താവ് അവരെ ശാക്തീകരിച്ചിരുന്നു.
They had God's power as well as the material things of the world.
അവർക്ക് ദൈവത്തിന്റെ ശക്തിയും അതുപോലെ ലോകത്തിലെ സകല കാര്യങ്ങളും ഉണ്ടായിരുന്നു.
That's why they could boldly say, Lord, we lack no, nothing at all.
അതുകൊണ്ടാണ് കർത്താവെ, ഞങ്ങൾക്കൊന്നിനും ഒരു കുറവും ഉണ്ടായില്ലെന്ന് അവർ ധൈര്യത്തോടെ യേശുക്രിസ്തുവിനോട് പറഞ്ഞത്.
You may be saying, I have lack in my home.
നിങ്ങൾ ഇങ്ങനെ പറയുകയാവാം, എൻ്റെ ഭവനത്തിൽ ഒരുപാട് കുറവുകളുണ്ട്.
I know today the Lord is going to give you everything you are asking.
ഇന്ന് നിങ്ങൾ ദൈവത്തോട് യാചിക്കുന്ന സകലതും കർത്താവ് നിങ്ങൾക്ക് നൽകുവാൻ പോകുകയാണെന്ന് എനിക്കറിയാം.
Yes, dear friend, from nothing, the Lord is going to give you abundance.
അതെ പ്രിയ സ്നേഹിത, ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം നിങ്ങൾക്ക് സകലതും സമൃദ്ധിയായി നൽകുവാൻ പോകുന്നു.
You will lack nothing.
നിങ്ങൾക്ക് ഒന്നിനും ഒരു നന്മയ്ക്കും കുറവുണ്ടാകയില്ല.
Righteous people, the people of God, lack nothing.
നീതിമാന്മാർക്ക്, ദൈവത്തിന്റെ ജനത്തിന് ഒന്നിനും ഒരു കുറവും ഉണ്ടാകയില്ല.
That's what the Bible says in Psalm thirty-seven twenty-five.
സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ ഇരുപത്തിയഞ്ചിൽ വേദപുസ്തകം അതാണ് പറയുന്നത്.
The psalmist says, I have never seen the righteous abandoned or their children begging bread.
സങ്കീർത്തനക്കാരൻ പറയുന്നു, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല.
You will lack nothing.
നിങ്ങൾക്ക് ഒന്നിനും ഒരു നന്മയ്ക്കും കുറവുണ്ടാകയില്ല.
Best things are coming, dear friend.
ഏറ്റവും ഉത്തമമായ അനുഗ്രഹങ്ങൾ സ്നേഹിതന്മാരെ നിങ്ങളെ തേടി വരുന്നു.
Let me pray for you.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
Father, let your children be blessed today, Lord.
പിതാവേ, അങ്ങയുടെ മക്കൾ ഇന്ന് അനുഗ്രഹീതരായി തീരട്ടെ.
You are their good shepherd.
കർത്താവെ, അങ്ങാകുന്നു അവരുടെ നല്ല ഇടയൻ.
Like David, let them also say, I lack nothing.
ദാവീദിനെ പോലെ അവരും പറയട്ടെ, കർത്താവെ, എനിക്കൊന്നിനും ഒരു കുറവുമില്ല.
Lord, from your abundance, give them blessings after blessings, Lord.
കർത്താവെ, അങ്ങയുടെ സമൃദ്ധിയിൽ നിന്ന് അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് അങ്ങ് ഒന്നിനു പിറകെ ഒന്നായി അനുഗ്രഹങ്ങൾ നൽകണമേ.
Lord, they should not be worried about the lackings in their life.
കർത്താവെ, ജീവിതത്തിലെ കുറവുകളെക്കുറിച്ചോർത്ത് അവർ ഒരിക്കലും വിഷമിക്കുവാൻ ഇടവരരുത്.
Lord, let your abundance be poured into their lives.
കർത്താവെ, അങ്ങയുടെ സമ്പൽ സമൃദ്ധി അവരുടെ ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടട്ടെ.
Lord, let them not have even room enough to carry the blessings that you are giving them today, Lord.
കർത്താവെ, ഇന്ന് അങ്ങവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുവാൻ അവർക്ക് സ്ഥലം പോരാതെ വരട്ടെ.
You are the God of abundance.
കർത്താവെ, അങ്ങ് സമൃദ്ധിയുടെ ദൈവമാണല്ലോ.
Pour out your blessings today, O God.
കർത്താവെ, ഇന്ന് അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരുടെ മേൽ അങ്ങ് ചൊരിയണമേ.
Father, enable them to say, I lack nothing at all.
പിതാവേ, എനിക്കൊന്നിനും ഒരു കുറവുമില്ലെന്ന് പറയുവാൻ അവരെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ.
Thank you for blessing them and remembering them today, Lord.
കർത്താവെ, ഇന്ന് അങ്ങവരെ ഓർക്കുന്നതിനും അനുഗ്രഹിക്കുന്നതിനും ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു.
There should be no lacking in any of the good things, Lord.
കർത്താവെ, അവരുടെ ഭവനത്തിൽ ഒരു നന്മയ്ക്കും ഒരു കുറവും ഉണ്ടാകരുതേ.
Thank you for blessing them.
കർത്താവെ, അവരെ അനുഗ്രഹിക്കുന്നതിന് നന്ദി.
Thank you for prospering them, Lord.
കർത്താവെ, അവരെ സമൃദ്ധീകരിക്കുന്നതിന് നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friends.
സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
You will have abundance.
നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകും.